പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മഴയത്തെന്താണ് ഇങ്ങനെ സ്പ്ലെൻഡർ ചെറുക്കനെ റോഡ് സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്നതെന്ന് ചിലപ്പോൾ ചിന്തിക്കാം. രാവിലെ വിളക്കന്നൂർ പള്ളിയിൽ പോകാൻ ഇറങ്ങിയതാണ്. പെരുമഴയാണ്. ജസ്റ്റ് ഒരു ബസ് സ്റ്റോപ്പ് കണ്ടപ്പോൾ അവിടെ കയറി നിന്നു. തോട്ടിലൊക്കെ പെരുവെള്ളമാണ്, ഭയങ്കര മഴ. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് വിളക്കന്നൂർ പള്ളിയിലേക്ക് എത്തി. അവിടെ പാർക്കിങ്ങിലാണ്. കുടയെടുക്കാൻ മറന്നതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ സ്കൂളിൻ്റെ മുറ്റമാണ്. ബസ് ഇട്ടിരിക്കുന്ന ഭാഗത്ത് നമ്മുടെ സ്പ്ലെൻഡർ ചെറുക്കനെ സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. കുടയെടുക്കാൻ മറന്നതുകൊണ്ട് പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ഓടിയിട്ടാണ് പള്ളിമുറ്റത്തേക്ക് എത്തിയത്. അത്യാവശ്യം ആൾക്കാരുണ്ട്. ഇവിടെ എത്തുമ്പോൾ സമയം 12:15 ഉച്ചയ്ക്ക്. പുറത്ത് പെരുമഴ, കസേരയൊക്കെ നനഞ്ഞിട്ട് വിജനമായിട്ട് കിടക്കുന്നു. ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ഇവിടെ ധാരാളം ആൾക്കാർ വരുന്നുണ്ട് പല ഭാഗത്തു നിന്നായിട്ട്. ഇപ്പോൾ കുർബാനയുണ്ടെന്ന് അറിയിപ്പ് വന്നു, അതുകൊണ്ട് നേരെ പള്ളിയിലേക്ക് കയറി. പാർക്കിങ്ങിൽ നിന്ന് നനഞ്ഞിട്ടാണ് പള്ളിമുറ്റത്തേക്ക് വന്നത്. അതുകൊണ്ട് പിന്നെ ബാൽക്കണി കയറിയിട്ട് ഇരിപ്പായി. 2013 ഈ ഒരു ദിവ്യകാരുണ്യ അത്ഭുതം ഇവിടെ സംഭവിക്കുന്നത്. പിന്നീട് സഭ അതിനെ പഠനത്തിനൊക്കെ വിധേയമാക്കിയിട്ട് ഈ നാളുകളിലാണിത് ഔദ്യോഗികമായിട്ട് അത്ഭുതമാണെന്ന് സ്ഥിരീകരിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ പ്രാർത്ഥിക്കാവുന്നതാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഇവിടെ നേരിട്ട് വന്ന് പ്രാർത്ഥിച്ച് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. ഇപ്പം തന്നെ നമുക്ക് കാണാം, ജാതി മതഭേദമന്യേ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതും അവരുടെ ആവശ്യങ്ങൾ എഴുതിയൊക്കെ ഇട്ടിട്ട് പോകുന്നത് കാണാനായിട്ട് സാധിക്കും. രാവിലെ 5 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ഇവിടെ ശുശ്രൂഷകൾ നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഇനി സമയത്തിലൊക്കെ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയില്ല. ഞാൻ എത്തിയപ്പോൾ ഇത്ര ആൾക്കാരില്ലായിരുന്നു, പക്ഷെ ഇപ്പം അത്യാവശ്യം ആളായി. ഈ കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ചാണ് ആളുകളിവിടെ വരുന്നതും പ്രാർത്ഥിക്കുന്നതും. ഇവിടുത്തെ ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാനും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിലോ ഗൂഗിളിലോ ഒക്കെ വിളക്കന്നൂർ eucharistic miracle എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ബാൽക്കണിയിൽ നിന്ന് പാർക്കിംഗ് ഏരിയയൊക്കെ കാണാനായിട്ട് സാധിക്കും. പുറത്ത് നല്ല മഴ തന്നെയാണ്. ബാൽക്കണിയിൽ നിന്ന് മെല്ലെ താഴോട്ട് ഇറങ്ങുവാണ്. താഴത്തെ തിരക്കൊക്കെ കുറച്ച് കുറഞ്ഞു. അപ്പം പതിയെ ബാൽക്കണിയിൽ നിന്ന് ഇറങ്ങുവാണ്. ബാൽക്കണിയിൽ നിന്ന് ഇറങ്ങുന്ന സ്റ്റെപ്പിലൊക്കെ വെള്ളമുണ്ട്. പഴയ പള്ളി ആയതുകൊണ്ട് കുറച്ച് ചോർച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബാൽക്കണിയിലൊക്കെ കയറുന്നവർ ശ്രദ്ധിക്കുക. പതിയെ അവിടെ പ്രാർത്ഥിക്കുന്നവരുടെ പുറകിലേക്ക് പോയി നിൽക്കുകയാണ്. ഇപ്പം നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും ആൾക്കാർ വന്ന് വീണ്ടും തിരക്കാവും. അപ്പോൾ അതുകൊണ്ട് നൈസായിട്ട് അവിടെ വന്ന് നിന്ന് പ്രാർത്ഥിച്ചു.
ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ളൊരു പാട്ട് കണ്ടിന്യൂസ് ഇങ്ങനെ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പം അത് ഭയങ്കര ഒരു ഫീലാണ്. ഈ പെരുമഴയത്ത് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബ്. അത് നമുക്ക് അത് എന്താ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ശരിക്കും ഇവിടെ വന്ന് അത് എക്സ്പീരിയൻസ് ചെയ്യണം. അതാണ്. പള്ളിയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴും മഴയ്ക്കൊരു കുറവുമില്ല, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ഒരു സ്റ്റോളുണ്ട്. സ്റ്റോളിൽ പോയിട്ട് വണ്ടിയിലിടാൻ വേണ്ടി ഒരു കൊന്തയും ഒരു രൂപവും മേടിച്ചു. വീട്ടിലേക്കൊരു രൂപവും മേടിച്ചു. അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ട്. അത് പള്ളിമുറിയാണ്, അതിനോട് ചേർന്ന് കാണുന്നതാണ് സ്റ്റോള്. അത്യാവശ്യം ആളുണ്ട്. വീണ്ടും പാർക്കിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി മഴ കുറയാൻ വെയിറ്റ് ചെയ്യുന്നില്ല, പോകുവാണ്. ഇതാണ് വണ്ടിയിലിടാൻ വേണ്ടി ഞാൻ മേടിച്ച കൊന്ത. അതുപോലെ ദിവ്യകാരുണ്യത്തിൽ ഈശോയുടെ തിരുമുഖം പതിഞ്ഞൊരു ഫോട്ടോ ലാമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് മേടിച്ചു. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.